അപ്പോൾ ഉസ്താദ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു കൊള്ളി ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഫോൺ ചെയ്യണമായി ഇങ്ങനെ വിളിച്ച്, ബാപ്പോ ആ ഇത് കാക്കയാണ്, അവിടെ നിന്നിട്ട് പോരെ ജിബേൻ പോരെ, വേണ്ട നാട്ടിലേക്ക് പോകുന്ന ആളെ. ആ ഏർവാടിയിൽ കെട്ടിയിട്ട് കൊടുത്തുന്ന അയാളെ ചങ്ങല പൊട്ടിച്ച് അവിടെ നിന്ന് നടന്ന് കൊണ്ടൂരറ്റം വന്ന അയാൾ. മൽജാവ മഞ്ചാവ മുർതാഹൽ മുസ്താഖി ഹിബ്ബ സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. മഹാനായ ശൈഖുന ആശിഖ് റസൂൽ കുണ്ടൂർ ഉസ്താദ് അവിടെ വലിയ വന്നിരുന്നു. മമ്പുറത്ത് വന്നിങ്ങനെ വന്ന് എന്താവശ്യം ഉണ്ടെങ്കിലും പാപ്പാൻ്റെ അടുത്ത് വരും, അത് അവിടെ നിന്ന് പാസ്സാക്കിയിട്ടാണ് പോകും. അങ്ങനെ എന്ത് വലിയ പ്രശ്നമാണെങ്കിലും കുണ്ടൂർ ഉസ്താദിൻ്റെ അവസ്ഥ അങ്ങനെ. കുണ്ടൂർ ഉസ്താദിൻ്റെ ഒരു അമ്മായിൻ്റെ മകന് അങ്ങനെ സുഖമില്ലാതായിട്ട് ഏർവാടിയിൽ കൊണ്ടുപോയി നിർത്തി. അപ്പോൾ അമ്മായി വന്നിട്ട് ഇങ്ങനെ നോളിച്ച്, പിന്നെ മോനെ എൻ്റെ കുട്ടി ഏർവാടിയിലാണ്, അവനൊന്നും ഇങ്ങോട്ട് വരാൻ എന്താ കാട്ടണ് എന്ന് പറഞ്ഞാണ്ട് അമ്മായി വന്നിട്ട് ഉസ്താദിൻ്റെ അടുത്ത് നോളിച്ചു. അപ്പോൾ ഉസ്താദ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു കൊള്ളി ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഫോൺ ചെയ്യണമായി ഇങ്ങനെ വിളിച്ച്, ബാപ്പോ ആ ഇത് കാക്കയാണ്, അവിടെ നിന്നിട്ട് പോരെ ജിബേൻ പോരെ, വേണ്ട നാട്ടിലേക്ക് പോകുന്ന ആളെ. ആ ഏർവാടിയിൽ കെട്ടിയിട്ട് കൊടുത്തുന്ന അയാൾ ചങ്ങല പൊട്ടിച്ച് അവിടെ നിന്ന് നടന്ന് കൊണ്ടൂരറ്റം വന്ന അയാൾ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അയാൾക്കും അറിയില്ല എപ്പോഴും എങ്ങനെ അയാൾ ഇവിടെ എത്തിയതുള്ളത്. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയ. അങ്ങനെ അതൊക്കെ കഴിയും. ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ ഒരുപാട് ചരിത്രം പറഞ്ഞു. അള്ളാഹു തആല അവരെ ബർക്കത്തോണ്ട് നമ്മളൊക്കെ സലാമത്താക്കുമാറാകട്ടെ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ വന്നെത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ആരംഭ പൂവായ
മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
വഹല്ലിൽ ഖുബ്ബത്തിൽ ഖദ്റാഇ ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുറത്തിൽ ഐനൈനി. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
മൽജാ വമൻജാ വമുർതാഹൽ മുസ്താഖി ഹിബ്ബ സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. തോഹ വയാസീൻ വ ഹമീം നബിയുന ഉൻസുൽ ഗരീബീന
അബിയല
മൗല സ്വാലിഹീന. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകും. صل وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ഹുബ്ബൻ വശൗഖൻ യാ റഹ്മത്തൽ ആലമി ജിനാക സല്ലല്ലാഹു അലൈക സല്ലമ നൂറല്ലാഹ്. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ്
ഏകല്ലാ.
نرجو السعادات محو الشقاوات يا خير رسل الله عليك دائما صلى الله.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
يا ربي سلمنا بحق سيدنا طه رسول الله أشرف الخلق رسول الله.
ആരംഭ
പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ
ഹുബ്ബനാ
ഇലൈഹി യാ ആതീനാ.
റബ്ബനാ
ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആരംഭപ്പൂവായ
മുത്തുനബിയോടെ ഹളറത്തിൽ ചെന്ന് താൻ
ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.